നമുക്ക് ഏത്തക്കായും ചേനയും കൊണ്ട് നല്ലൊരു നാടൻ എരിശ്ശേരി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ചെറിയ കഷ്ണം ചേന, ഒരു ചെറിയ ഏത്തയ്ക്ക രണ്ടും കൂടെ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അര ടീസ്പൂൺ, ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂണോളം. കുരുമുളകാണെങ്കിൽ ചതച്ചിട്ടാൽ മതിയാവും. ഇനി കഷ്ണം വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കഷ്ണം നികക്കെ കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഗ്യാസിലൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വരുന്ന വരേക്കും വെച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് വെന്തിരിക്കും. വെള്ളം കൂടുതലാകേണ്ട ആവശ്യമില്ല. ഇത് നല്ലൊരു നാടൻ എരിശ്ശേരി നമുക്കിതുപോലെ തയ്യാറാക്കാം, വളരെ ഈസിയായിട്ട്. പ്രഷർ പോകുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു അരമുറിക്ക് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അത്ര സോഫ്റ്റായിട്ട് അരയണമെന്നില്ല, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം.
അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കണ്ടേ? ഉം?
കഷ്ണം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അധികം ഉടഞ്ഞു പോകാതെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ പച്ച വാസന മാറുന്നവരെ നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കണം അത്. അതിനുശേഷം ഒരു രണ്ട് കരിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് യോജിച്ച് വരാനായിട്ട് വയ്ക്കണം. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഒന്ന് വറുത്ത് ചേർക്കണം ഇതിലേക്ക്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, അര ടീസ്പൂൺ കടുക്, ഉഴുന്ന്, മുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കേരള സ്റ്റൈൽ ഒരു എരിശ്ശേരി തയ്യാറാക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല സൂപ്പറൊരു എരിശ്ശേരിയാണിത്. ഇത് നമ്മൾ വൻപയറൊന്നും തന്നെ ചേർത്തിട്ടില്ല, കായും ചേനയും മാത്രമാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.